അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്താമെന്ന വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കി തനിക്കെതിരായ സ്വകാര്യ അന്യായം തള്ളി അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് കാര്യങ്ങളാണ് എം ആർ അജിത് കുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഉന്നയിച്ചത് തനിക്കെതിരായ സ്വകാര്യ പരാതി റദ്ദാക്കണമെന്നും വിഷയത്തിൽ അന്വേഷണം നടത്താമെന്നുള്ള തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും അപേക്ഷയിലുണ്ടായിരുന്നു അജിത് കുമാറിന്റെ ആവശ്യം ഭാഗികമായി അംഗീകരിച്ച കോടതി വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കി പ്രോസിക്യൂഷൻ അനുമതി തേടാത്തതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നടപടി എന്നാൽ സ്വകാര്യ അന്യായം റദ്ദാക്കണമെന്ന അജിത് കുമാറിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ച ശേഷം പരാതിയുമായി മുന്നോട്ടു പോകാമെന്നും ഉത്തരവിലുണ്ട് വിജിലൻസ് കോടതി ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്ന സർക്കാരിന്റെ ആവശ്യവും കോടതി അംഗീകരിച്ചു മീഡിയ വൺ കൊച്ചി